എന്താ ചെയ്തേ പിന്നെ എന്നായി എടുത്തു കൊടുക്കാൻ കയ്യിൽ കാശുണ്ടോ എന്നാണേലും നമ്മളൊക്കെ കെട്ടിത്തൂങ്ങുന്നതിനേക്കാൾ ഭേദ അളിയ അളിയൻ വിഷമിക്കല്ലേ ഒരു ദ്രോഹി കുറച്ച് നേരത്തെ നരകത്തിലേക്ക് പോയി എന്ന് വിചാരിച്ചാൽ മതി ഇയാളെന്ത് അളിയ നമുക്ക് എന്നാ വേണമെങ്കിലും ചെയ്യാം അളിയനൊന്ന് കൂളായിട്ടിരുന്നാൽ മതി പിള്ളേര് കളിക്കാനുള്ള സാധനം ഇറങ്ങി ആ കുട്ടിൻ്റെ ചേച്ചിയാണോ കൊള്ളാലോ എന്റെ ചേച്ചിയുടെ പേരനാ എവിടെ തന്നെയാണോ മോനി വന്നേ ചോദിക്കട്ടെ അല്ല ഏ മോന്റെ പേരൻ്റെ പറഞ്ഞോ തുറക്കത്തെ താമസം പറഞ്ഞു ഫ്രണ്ട് ഓവറായി പോയി ബ്ലാക്ക് അതെ ചേട്ടെ ആ പെണ്ണ് ശരിയല്ല അവൾക്ക് പെണ്ണു ശരിയല്ലേ കുറച്ചുകൂട്ടൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടോ നീ എത്ര വലിയ സീരിയസ് ഇഷ്യൂ ആക്കാല്ലേ പ്ലീസ് നീ മാനേജ് ചെയ്യാ എന്തൊരു ഞാൻ ജീവിക്കാനോ ാന്തൊന്നും അല്ല ദോഹൻ ചെറിയ ഡിസ്റ്റർബൻസ് ആണ് നീ അമേരിക്കയിലെ ജീവിക്കുന്നത് അവിടെ നല്ല ചികിത്സ ഉണ്ടാവില്ലേ അങ്ങേ നമ്മുടെ വീട്ടില് ചെറുക്കനെ അന്വേഷിച്ചു വന്നപ്പോ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇല്ല എന്താ പ്രശ്നം ഉണ്ടെന്നല്ലേ അതുകൊണ്ടാണല്ലോ പുള്ളി ചെറുക്കനെ കുറിച്ച് ഒന്നും അന്വേഷിക്കാഞ്ഞെ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചിരുന്നല്ലോ നിനക്ക് അങ്ങനെ ഒരു വീട്ടിൽ പെണ്ണ് കിട്ടില്ല ഗൂഗിളില് ജോലിന്ന് പറഞ്ഞ് മോളൊക്കെ ഇട്ടിച്ചു വന്നിട്ട് പി ജി തോറ്റ് അവിടെ ഹോട്ടലിൽ ജോലിയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞാ പുള്ളി മിണ്ടാതിരിക്കോ ഇനിയിപ്പോ പുള്ളിക്കൊന്നും പറയാൻ പറ്റില്ല എല്ലാ സംഭവിച്ചേക്കുന്ന അല്ല അതിന് വേണ്ടിട്ടാ എന്നെ വിശ്വസിക്കേ തൽക്കാലം പുറത്തേക്ക് ഇല്ലില്ല ഞാൻ പറ വന്ന എല്ലാം ക്ലിയർ ചെയ്യാം പ്ലീസ് ഞാൻ പറ എന്തായി ഇത് നടക്കിട്ട് ചായ ഇനി വരുന്നിടത്ത് വെച്ച് കാണും ആഹാ ആദ്യം പറഞ്ഞ ബ്രെയിൻ വാഷ് ചെയ്തല്ലേ മോനേ രോ നിന്റെ ജീവിതം നശിക്കല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ബന്ധോഴിയെന്ന് നിന്നോട് പറയുന്നത് അല്ലാതെ വയസ്സ് ഇരുപത്തിനാലായിട്ട് ഇപ്പോഴും കുട്ടിയാണെന്ന് വിചാരിക്കുന്നവരെ സ്മെല്ലോ ആഹാ അപ്പൊ നീ കാശിന് വേണ്ടിട്ട് അവൻ്റെ ബലി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ

Oh, best dfrend mm. എന്ത അപ്പനാ പറഞ്ഞ ആരാണ് വരാൻ പോകുന്നത് ഇവിടെ കടന്നൊക്കെ നാട്ടുകാരെ അറിയിക്കരുത് ഇതൊരു കല്യാണ വീടാ അതെങ്കിലും ചെയ്യും ഇച്ചാൻ ആരാണ് എൻ്റെ അമ്മച്ചിയും ഒരു ചോയില്ലേ എനിക്കറിയാൻ കാമുകയല്ലേ അന്വേഷിക്കുന്നേപ്പുണ്ട് ഇന്ന് അവളെ ഏത് റൂമിലോട്ട് കൊണ്ടുപോകുന്നേർത്താനും അന്നത്തെ പോലെ ഞാൻ നിങ്ങളുടെ റൂമിലോട്ട് കേറി വന്നു വെറുതെ മനസ്സിലായോ നീ ഇവിടെ അടങ്ങി കുത്തിങ്ങിരിക്കണം ചോണിച്ചോലെ കേട്ടോ ഭക്ഷണം കഴിച്ചിട്ടേ ഇനിയെങ്കിലും അങ്ങോട്ട് വരാൻ സമയം കിട്ടും ഒരാ ആ

കൊച്ചിന് മുടുത്ത വട്ട അപ്പോ ഒരു റേറ്റ് വേണമല്ലോ അല്ലേ പറ പറച്ചയൊന്ന് പതുക്കെ നിന്റെ കൂമ്പാടി പോടി പിന്നെ അതൊരു നീ ചപ്പാത്തി ചൂടുവാൻ ഡിസ്കഷൻ പക്ഷേ ഇവ മറക്കുന്നവരല്ലേ ചായ ഓരോ ചായ എന്റെ അങ്ങനെയല്ല

നിന്നോട് നിന്നിടെ പലവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് ശിക്കരുത് എന്നുള്ളത് ഇനി വീട് വിട്ട് പുറത്തേക്കിറയും മുട്ടുകലെയും തല്ലുപിടിക്കും മനസ്സിലായാലോ കാര്യം രാജ ഞാനൊരു കാര്യം പറഞ്ഞത് നീ അനുസരിക്കോ എന്നാണ് ഞാൻ കരളിനെ അനുസരിക്കാതിരുന്നത് നീ ഒരു കല്യാണം കഴിക്കണം അത് മാത്രം എന്നോട് പറയരുത് എന്റെ ഹൃദയത്തിൽ ഒരു പ്രതിഷ്ഠയുള്ളൂ അത് നീയാണ് മറ്റൊരു പെൺകുട്ടിയെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയില്ല ലിസി രാജ നീ എന്നെ വേദനിപ്പിക്കരുത് കൂട്ടിനാരും ഇല്ലാതെ സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ലാതെ ജീവിക്കുന്ന രാജിനെ എനിക്ക് കാണാൻ വയ്യ ഗൾഫിലുണ്ട് ഒരു വിസ എന്നെ നാട് കടത്താനാണോ നീ നോക്കുന്നത് ലിസി അല്ല നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് കൂട്ടുന്നുണ്ട് ഇന്ന് എല്ലാ ദിവസവും ഞാൻ നമ്മുടെ ആ പഴയ കോളേജിലെ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളും പേര് നടക്കാറുണ്ട് എനിക്കത് മതി ലിസി അത് മാത്രം മതി ഈ ജന്മ